Brazil ഇലെ Rio de ജനീറോയിലെ കൊപ്പാകബാന Beach ലോകത്തിലെ ഒന്നാം നമ്പർ ബീച്ചുകളിലൊന്നാണ് കൊപ്പാകബാന. ഇവിടുത്തെ ആനന്ദ നടത്തം ലോകപ്രശസ്തവുമാണ്. ഈ ആഴ്ചയിലെ ലോക കാഴ്ചകൾ കൊപ്പാകബാന ബീച്ചിലെ സുന്ദര കാഴ്ചകളാണ്. Brazil ഇലെ സോണാസുൾ പട്ടണത്തിലെ റിയോ ഡി ജനീറോയിലാണ് കൊപ്പാകബാന Beach. 4 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇവിടുത്തെ തീരത്തിലൂടെയും അതിനു സമീപത്തെ റോഡിലൂടെയുമുള്ള നടത്തം ആനന്ദ നടത്തം. അതാണ് കൊപ്പാകബാന ബീച്ചിലെ ഏറ്റവും വലിയ സവിശേഷത. ലോക സൗഹൃദം എങ്ങനെ സാധ്യമാക്കാമെന്നതാണ് കൊപ്പാകബാന Beach നമുക്ക് മുന്നിൽ വയ്ക്കുന്ന ആശയം. സ്കോപ്പനാപ്പ എന്ന വാക്കിൽ നിന്നുമാണ് കൊപ്പാകബാന എന്ന പേരുണ്ടായത്. താളത്തിൽ പറന്നു പോകുന്ന ഒരു പക്ഷിയാണ് സ്കോസ്. ഈ പക്ഷിയുടെ താളത്തിനനുസരിച്ച് നടന്നു പോകുന്നവരെ ഉദ്ദേശിച്ചാണത്രേ കൊപ്പാകബാന എന്ന പേര് പ്രചാരത്തിലായത്. 18-ാം നൂറ്റാണ്ടിന്റെ മധ്യപകുതിയോടെയാണ് കൊപ്പാകബാന Beach ലോകശ്രദ്ധയിലെത്തിയത്. ബൊളീവിയൻ സെയിന്റ് വെർജിൻ ഡി കൊപ്പാകബാനയുടെ പേരിൽ നിന്നുമാണ് ഈ തീരത്തിന് ആ പേര് കിട്ടിയതെന്നും പറയപ്പെടുന്നു. പ്രിൻസസ് ഇസബൽ അവന്യൂവിൽ നിന്നും തുടങ്ങി പോസ്റ്റോസെസിലാണ് കൊപ്പാകബാന Beach നടത്തം അവസാനിക്കുന്നത്. ഈ കൊപ്പാകബാന ബീച്ചിന്റെ തൊട്ടടുത്തായി മറ്റ് രണ്ട് ചെറിയ ബീച്ചുകൾ കൂടിയുണ്ട്. ഫോർട്ട് കൊപ്പാകബാന, ദൈബോ എന്നിവയാണ് ഈ രണ്ട് ചെറിയ ബീച്ചുകൾ. ദൈബോ ബീച്ചിനെ ഡെവിൾ Beach അഥവാ ചെകുത്താൻ തീരം എന്നും വിളിക്കുന്നു. 2016 സമ്മർ ഒളിമ്പിക്സിന് വേദിയാണ് കൊപ്പാകബാന എന്നൊരു സവിശേഷതയുമുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മത്സരത്തിന് ഈ തീരം വേദിയാകുന്നത്.
ആനന്ദ നടത്തം ആഗ്രഹിക്കുന്നവർ നേരത്തെ തന്നെ ഇവിടെ എത്തിത്തുടങ്ങും. ആഹാരം കഴിച്ചും ഉല്ലസിച്ചും ഇവിടെ അവർ ഒന്നിച്ചു ചേരും. അവിടവിടെയായി ചില സംഘങ്ങൾ പാട്ടും താളവാദ്യവുമായി കൂടിച്ചേരും. വാദ്യോപകരണങ്ങളുടെ ശബ്ദം കേട്ടു തുടങ്ങിയാൽ പിന്നെ ആനന്ദ നടത്തത്തിന് താളമേറുകയായി. ഇതിനിടെ ഏതെങ്കിലും വാഹനം താളവാദ്യവുമായി എത്തിയാൽ പിന്നെ ആളുകളുടെ നടത്തം ആ വാഹനത്തിന്റെ പിന്നാലെയായി. സന്തോഷത്തിന് കൊപ്പാകബാന ബീച്ച് നടത്തക്കാർക്ക് പ്രത്യേക ഇടമൊന്നുമില്ല. ഒന്നിച്ചു ചേരുക, ആനന്ദിച്ചു നടക്കുക, സന്തോഷിക്കുക, പിരിഞ്ഞു പോവുക, അത്ര തന്നെ. ഇങ്ങനെ കളിച്ച് ശീലിച്ച് സന്തോഷിക്കുന്നതിനാലാകാം നല്ല ആരോഗ്യമുള്ളവരാണിവർ. എത്ര വയസ്സായവർക്കും കളികളിൽ ഒരു കൂസലുമില്ല.
ഓരോരുത്തർക്കും ഓരോ സന്തോഷമാണ്. കൂട്ടത്തിൽ തുള്ളിച്ചാടാൻ 3 വലിയ ബൊമ്മകളുമുണ്ട്. ചൂരൽ കൊണ്ട് വളച്ചുകെട്ടി വലിയ ഷർട്ടുകളുമിട്ടാണ് പാവക്കുട്ടനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എല്ലാവരും നല്ല സന്തോഷത്തോടെയാണ് എൻ്റെ ക്യാമറയെ നോക്കി കൈവീശി കാണിച്ചും ചുംബനങ്ങൾ എറിഞ്ഞും കടന്നുപോയത്. ഞാൻ ക്യാമറ ഉയർത്തിപ്പിടിച്ച് എല്ലാവർക്കും അഭിവാദ്യം ചെയ്തു നിന്നു. പാട്ടുപാടി വരുന്നവരെല്ലാം എന്നെയും ക്യാമറയെയും കണ്ട് സന്തോഷിച്ചു പോകുന്നത് കണ്ടപ്പോൾ എനിക്കുമേറെ സന്തോഷമായി. വലുതും ചെറുതുമായ പലതരം കണ്ണട വച്ചവർ, കുട്ടികളെ തോളിലേറ്റിയും നടത്തിച്ചും കൂടെ കളിപ്പിച്ചും കൊണ്ടു നടക്കുന്ന മാതാപിതാക്കൾ, വിവിധതരം നിറങ്ങളോടുകൂടിയ ടീഷർട്ട് ധരിച്ചവർ, ശരീരത്തിൽ നിറയെ പച്ചകുത്തി ഇതുതന്നെയാണ് എൻ്റെ വസ്ത്രമെന്ന് ധരിച്ചു നടക്കുന്നവർ, എല്ലാവരും നല്ല ആരോഗ്യമുള്ളവർ. ഒരുപക്ഷെ സംഗീതം ഹൃദയത്തിലേറ്റിയും ആ സംഗീതം ശരീരത്തിൽ ഉൾച്ചേർന്ന് നൃത്തം ചെയ്യുന്നതും കൊണ്ടാവാം ഇത്രയേറെ ആരോഗ്യം ഇവർക്കുള്ളത് എന്നെനിക്ക് തോന്നി. അത്രയും സമയം ആനന്ദ നടത്തക്കാരോടൊപ്പം കണ്ണിൽ കണ്ടതെല്ലാം പകർത്തി കൂടെ തന്നെ നടന്ന ഞാൻ ക്യാമറ സ്റ്റാൻഡിൽ വെച്ച് കുറച്ച് ദൃശ്യങ്ങൾ പകർത്താൻ ഒരു ശ്രമം നടത്തി നോക്കി. എത്ര ആർത്തുല്ലസിച്ച് വരുന്നവരായാലും എനിക്കോ എൻ്റെ ക്യാമറയ്ക്കോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ലെന്ന് മനസ്സിലായതിനാലാണ് നടു റോഡിൽ സ്റ്റാൻഡും ക്യാമറയും വയ്ക്കാൻ എനിക്ക് ധൈര്യം കിട്ടിയത്. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളിൽ പരിസരം മറന്ന് പ്രവർത്തിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെല്ലാം ഇവരെ കണ്ടു പഠിക്കണം. ഒരാളെയും വിഷമിപ്പിക്കുന്ന ഒരു ചലനം പോലും അവരിൽ നിന്നും കാണാൻ കഴിഞ്ഞതേയില്ല.
ക്യാമറ ഇടത് കൈയിൽ പിടിച്ച് എന്നെയും ചേർത്ത് ചുറ്റുപാടുകളെ പകർത്തുന്ന എൻ്റെ മാസ്റ്റർ പീസ് ഷൂട്ടിംഗ് ഞാൻ നടത്തി. ഹോങ്കോങ്ങിലെ ലേസർ ഷോ കാണാൻ നിന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു കയ്യിൽ ക്യാമറ വെച്ച് ചുറ്റിക്കറക്കിയെടുത്ത ദൃശ്യങ്ങൾ എനിക്ക് വലിയ അംഗീകാരമാണ് തന്നത്. അറ്റ്ലാന്റിക് ബാൻഡ് ഗ്രൂപ്പ് എന്ന സംഘം എത്തി. പിന്നെ ആനന്ദ നടത്തക്കാർ അവരോടൊപ്പമായി. അറ്റ്ലാന്റിക്ക ബാൻഡ് സംഘത്തിന്റെ വാഹനത്തിന് മുന്നിലായി ആ ക്ലബിന്റെ പതാകയും വഹിച്ച് നടന്നു നീങ്ങുന്ന പെൺകുട്ടിക്കും ആനന്ദത്തിന് ഒരു കുറവുമില്ല. ബാൻഡ് മേളത്തിന്റെ സൗണ്ട് എഞ്ചിനീയർ എന്റെ ക്യാമറയെ നോക്കി പുഞ്ചിരിയോടെ വിക്ടറി ചിഹ്നം കാണിച്ചു. നമ്മുടെ നാട്ടിൽ.